എല്ലാവർക്കും നമസ്കാരം. Learn with Sreeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണല്ലേ. അപ്പോൾ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ക്വിസ് ഏകദേശം എഴുപതിനായിരത്തോടടുത്ത് വ്യൂസിലെത്തുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടു എന്നുള്ളതിൽ സന്തോഷം. അതുപോലെ തന്നെ ഇപ്പോഴും ആ വീഡിയോയിൽ കമൻറ്റുകൾ വരുന്നുണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്കുള്ള ക്വിസ് കൂടി ചെയ്യാമോ എന്ന്. അപ്പോൾ അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മൾ ഈ വർഷത്തേക്കുള്ള ഈ ഇനിയിപ്പോൾ നമ്മൾ സ്കൂള് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അപ്പോൾ ഇപ്പോഴേ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഒന്നാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ അഞ്ച്. ലോക പരിസ്ഥിതി ദിനത്തിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ച വർഷം? ലോക പരിസ്ഥിതി ദിനത്തിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം അഥവാ തീം എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂമിവൽക്കരണം, വരൾച്ച പ്രതിരോധം. Land restoration, desertification and drought resilience എന്നുള്ളതാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന മുദ്രാവാക്യം our land our future we are generation restoration എന്നുള്ളതാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി സ്ലോഗൻ അഥവാ മുദ്രാവാക്യം എന്ന് പറയുന്നത്. Our land our future we are generation restoration എന്നുള്ളതാണ്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിനായുള്ള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? Saudi Arabia. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിനായുള്ള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? Saudi Arabia. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? പ്ലാസ്റ്റിക് മലിനീകരണം തടയുക എന്നുള്ളതായിരുന്നു. പ്ലാസ്റ്റിക് മലിനീകരണം തടയുക എന്നുള്ളതായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതായിരുന്നു? കോട്ട് ഡി ഐവറി, നെതർലാൻഡ്സിൻ്റെ പിന്തുണയോടുകൂടി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല ഏത്? കേരളത്തിലെ ഏറ്റവും കുറവ് വനഭൂമിയുള്ളത് ആലപ്പുഴ. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം തട്ടേക്കാട്, എറണാകുളം ജില്ലയിലെ തട്ടേക്കാട്. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം തട്ടേക്കാട്. ഐക്യരാഷ്ട്രസഭ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച വർഷം എന്നാണ്? ഐക്യരാഷ്ട്രസഭ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജൂൺ അഞ്ച്. ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആഘോഷിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആരാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ്? Professor R Mishra. Indian പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആരാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ്? മേധാ പട്കർ. ആദ്യ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് നമ്മൾ പരിസ്ഥിതി ദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യത്തെ സന്ദേശം എന്തായിരുന്നു? ഓൺലി വൺ എർത്ത്, ഒരേ ഒരു ഭൂമി എന്നുള്ളതായിരുന്നു സന്ദേശം. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് ഏത്? ഏതാണ് കേരളത്തിലെ ഏക lion safari park? Neyyar. Next question, കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏത്? കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏത്? പെരിയാർ വന്യജീവി സങ്കേതം. ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഭൂമിയുടെ ഹരിതകോശം എന്നറിയപ്പെടുന്നത് വനങ്ങൾ. വനങ്ങളെയാണ് ഭൂമിയുടെ ഹരിതകോശമെന്ന് അറിയപ്പെടുന്നത്. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? W W F means World Wide Fund for Nature. World Wide Fund for Nature. W W എഫിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഗ്ലാൻഡ്, സ്വിറ്റ്സർലൻഡിലെ ഗ്ലാൻഡ്.
സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിച്ച ഇന്ത്യയിലെ പത്താമത് ജൈവമണ്ഡലം ഏത്? സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ പത്താമത് ജൈവമണ്ഡലം ഏത്? അഗസ്ത്യമല. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം? കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ശെന്തുരുണി. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന വനമേഖല ഏതാണ്? ഏതു വനമേഖലയാണ് ഭൂമിയുടെ ശ്വാസകോശങ്ങളെന്ന് അറിയപ്പെടുന്നത്? ഉഷ്ണമേഖലാ മഴക്കാടുകൾ. ഏതാണ്? ഉഷ്ണമേഖലാ മഴക്കാടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം പാകിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരാണ് ആതിഥേയത്വം വഹിച്ചത്? സ്വീഡൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? ഇക്കോസിസ്റ്റം റെസ്റ്റോറേഷൻ എന്നുള്ളതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? Ecosystem restoration. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പരിസ്ഥിതി ദിന സന്ദേശം ഓൺലി വൺ എർത്ത്, ഒരേയൊരു ഭൂമി. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ആരാണ് ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്? സുന്ദർലാൽ ബഹുഗുണ. നിശബ്ദ വസന്തം എന്ന വിഖ്യാത പരിസ്ഥിതി ഗ്രന്ഥം രചിച്ചത് ആര്? ആരാണ് നിശബ്ദ വസന്തം എന്ന വിഖ്യാത പരിസ്ഥിതി ഗ്രന്ഥം രചിച്ചത്? Rachel Carson. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ലോക പ്രകൃതി സംരക്ഷണ ദിനം ജൂലൈ ഇരുപത്തിയെട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? സൈലന്റ് വാലി ദേശീയോദ്യാനം. ദേശീയ വനനയം പ്രഖ്യാപിച്ച വർഷം ഏത്? ഏത് വർഷമാണ് ദേശീയ വനനയം പ്രഖ്യാപിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്. ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈയെടുക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരം? ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുൻകൈയെടുക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരത്തിന് പറയുന്ന പേര് ബ്ലൂ പ്ലാനറ്റ് പ്രൈസ്. എന്താണ്? ബ്ലൂ പ്ലാനറ്റ് പ്രൈസ് എന്നാണ്.
നാഷണൽ എൻവയോൺമെൻറ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാഷണൽ എൻവയോൺമെൻറ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് നാഗ്പൂർ, മഹാരാഷ്ട്രയിലെ നാഗ്പൂറിലാണ്. National Environment Pro Protection Act Parliament പാസാക്കിയ വർഷം ഏത്? എന്നാണ് അല്ലെങ്കിൽ ഏത് വർഷമാണ് National Environment Pro Protection Act Parliament പാസാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് റേച്ചൽ കഴ്സൺ. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്? എവിടെ വെച്ചാണ് കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ദിന ക്യാമ്പ് നടന്നത്? ഏഴിമല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ കണ്ണൂർ ജില്ലയിലെ ഏഴിമലയിൽ വെച്ചാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളിലേക്ക്, ക്വസ്റ്റ്യൻസും അവയുടെ ഉത്തരങ്ങളുമാണ് നിങ്ങളിലേക്ക് എത്തിയത്. അപ്പോൾ വീഡിയോ പ്രയോജനപ്രദമാവുന്നു എങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. തുടർന്നും ഇങ്ങനെയുള്ള ക്വിസ് വീഡിയോസും എല്ലാം നമ്മൾ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കട്ടെ. Thank you. Okay, മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.